നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. യു എ ഇയിലെ പ്രശസ്തമായ ഡെറ്റ്കോ ഇന്റീരിയേഴ്സ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ടീം ലീഡർ കാർപ്പൻട്രി, സാലറി വരുന്നത് ആയിരത്തി തൊള്ളായിരം യു എ ഇ ദിർഹംസ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദിർഹംസ് വരെയാണ്, പ്ലസ് ഓവർ ടൈം. അടുത്തത് furniture carpenter machine operator, salary വരുന്നത് ആയിരത്തി അഞ്ഞൂറ് യു എ ഇ ദിർഹംസ് മുതൽ ആയിരത്തി എണ്ണൂറ് യു എ ഇ ദിർഹംസ് വരെയാണ്, പ്ലസ് ഓവർ ടൈം. അടുത്തത് ചാർജ് ഹാൻഡ് പോളിഷർ, സാലറി വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് യു എ ഇ ദിർഹംസ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് യു എ ഇ ദിർഹംസ് വരെയാണ്, പ്ലസ് ഓവർ ടൈം. അടുത്തത് C N C operator, salary വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് യു എ ഇ ദിർഹംസ് മുതൽ മൂവായിരത്തി ഇരുന്നൂറ് യു എ ഇ ദിർഹംസ് വരെയാണ്, പ്ലസ് ഓവർ ടൈം. ഇതിന്റെ യോഗ്യത ഡിപ്ലോമയാണ്. മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. Free food and accommodation, transportation. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. ഏജ് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞവർ ഇതിന് അപേക്ഷിക്കേണ്ടതില്ല. അപ്പം യോഗ്യതയുള്ളവർ മാത്രം ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. ഇതിന്റെ ഇന്റർവ്യൂ വരുന്നത് ജൂലൈ പത്ത് കൊച്ചിൻ വെച്ചാണ്. കുവൈറ്റിലെ പ്രശസ്തമായ ഒരു റെസ്റ്റോറന്റിലേക്ക് തമിഴ് എക്സ്പീരിയൻസ് ഉള്ള, തമിഴ് സംസാരിക്കാൻ അറിയുന്ന, കേരളത്തിലെ പാലക്കാട് ജില്ലയോ അല്ലെങ്കിൽ തമിഴ്നാട് ബോർഡറുമായി ബന്ധപ്പെട്ട ജില്ലകളിലെയോ ഹോട്ടൽ മാനേജ്മെന്റ് ഡിപ്ലോമ കഴിഞ്ഞവരോ ഡിഗ്രി കഴിഞ്ഞവരോ അല്ലെങ്കിൽ ഹോട്ടലിൽ ക്യാപ്റ്റനായി നിന്നുള്ള എക്സ്പീരിയൻസ് ഉള്ള ചെറുപ്പക്കാരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് നൂറ്റി അൻപത് കുവൈറ്റ് ദിനാറാണ്. Free food and accommodation, transportation. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. കോട്ടയത്തുള്ള ഒരു ആയുർവേദ വൈദ്യശാലയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three five six five six one zero one six. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ്, പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലെ ഓതറയ്ക്കടുത്തുള്ള ഒരു വീട്ടിലേക്ക് ജോലി പരിചയമുള്ള ഹോം നേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. പുരുഷനെയാണ് ആവശ്യമായിട്ടുള്ളത്. അൻപത്തി അഞ്ച് വയസ്സിൽ താഴെയുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ശമ്പളം വരുന്നത് ഇരുപത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ യോഗ്യതയ്ക്ക് അനുസരിച്ച് പിന്നീട് ശമ്പളം കൂട്ടി നൽകുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number eight seven one double four one six three one nine. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
കൊല്ലം ജില്ലയിലെ ഒരു റെസ്റ്റോറന്റിലേക്ക് ഒഴിവുകളുണ്ട്. എക്സിക്യൂട്ടീവ് ചീഫ് ഒരു ഒഴിവാണുള്ളത്. സാലറി മുപ്പത്തി അയ്യായിരം രൂപ. ക്യാപ്റ്റന്റെ ഒരു ഒഴിവ്, സാലറി ഇരുപത്തി ഒന്നായിരം രൂപ. സ്റ്റെവാർഡിന്റെ നാല് ഒഴിവ്, സാലറി പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാം. നിക്കാലയുടെ ഒരു ഒഴിവ്, സാലറി ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെ. ബില്ലിംഗ് സ്റ്റാഫിന്റെ ഒരു ഒഴിവ്, സാലറി പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ലേഡീസിനും ജെന്റ്സിനും അപേക്ഷിക്കാം. ക്ലീനിങ് സ്റ്റാഫിന്റെ നാല് ഒഴിവുണ്ട്, സാലറി പതിനയ്യായിരം രൂപ. ഇതിന്റെ qualification diploma degree in hotel management. ഇപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. Number eight seven one four double eight one nine eight four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. മാഹിയിലേക്ക് ഹോം കെയർ നേഴ്സിനെ ഉടൻ ആവശ്യമുണ്ട്. സ്ട്രോക്ക് പേഷ്യന്റ് ആയ ഒരു അമ്മയെ, എൺപത്തി അഞ്ച് വയസ്സുണ്ട് അമ്മയ്ക്ക്, വീട്ടിൽ താമസിച്ചുകൊണ്ട് ശുശ്രൂഷിക്കുന്നതിന് നഴ്സിംഗ് പഠിച്ച ഒരു സ്ത്രീയെ ഉടനെ ആവശ്യമുണ്ട്. Injection, BiPAP, catheter, tube feeding, suctioning, diaper എന്നിവ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം. ബി എസ് സി അല്ലെങ്കിൽ ജി എൻ എം നഴ്സിംഗ് പഠിച്ചവരായിരിക്കണം. അതുപോലെ രോഗി പരിചരണത്തിൽ മുൻ പരിചയമുള്ളവരായിരിക്കണം. ഇതിന്റെ സാലറി വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. അത് ഇരുപത്തിയെട്ട് ദിവസത്തേക്ക്. താമസവും ഭക്ഷണവും അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ജോലിയിൽ പ്രവേശിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine eight four six zero two eight triple one, മറ്റൊരു number nine six four five double eight five triple one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഏജ് വരുന്നത് മുപ്പത് വയസ്സ് വരെയാണ്. സ്റ്റാർട്ടിംഗ് സാലറി പതിനെണ്ണായിരം രൂപ. Free food and accommodation. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six one three eight six double eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഖത്തറിൽ താമസിക്കുന്ന ഒരു മലയാളി വീട്ടിലേക്ക് ഒരു വയസ്സുള്ള ഒരു കുട്ടിയെ നോക്കാനായിട്ട് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ അവര് നാട്ടിലുണ്ട്, പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. ഇപ്പോൾ ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടാണ്. നാൽപ്പത് വയസ്സിൽ താഴെയായിരിക്കണം പ്രായം വരുന്നത്. മുസ്ലിം യുവതിയാണ് ആവശ്യമായിട്ടുള്ളത്. പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യേണ്ട phone number eight one two nine four eight one three eight four, മറ്റൊരു number eight one three eight eight five one zero eight three. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. വിദേശത്തേക്കുള്ള ഒഴിവുകൾ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാൻ. ബാംഗ്ലൂരിൽ കെ ആർ പുരത്തേക്ക് ഫിഷ് കട്ട് ചെയ്യാൻ അറിയുന്ന ആൾക്കാരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. അതുപോലെ മലബാർ രീതിയിൽ കുക്കിംഗ് അറിയുന്ന ഒരു കുക്കിനെയും ആവശ്യമായിട്ടുണ്ട്. സാലറി മുപ്പതിനായിരം രൂപ. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight five nine zero two double nine three two four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സ്വാതി എന്റർപ്രൈസസ് കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. അപ്പൊ സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്.
ഇപ്പോൾ ഒഴിവുകൾ നോക്കാം. അൻപതിൽ പരം ഒഴിവുകളുണ്ട്. Packing S S L C ആണ് യോഗ്യത. സ്റ്റോർ കീപ്പറുടെ യോഗ്യത plus two. Delivery S S L C ആണ് യോഗ്യത. ഓഫീസ് സ്റ്റാഫിന്റെ പ്ലസ് ടു ആണ് യോഗ്യത. ഹെൽപ്പറുടെ ഒഴിവുണ്ട്, അത് എസ് എസ് എൽ സി ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two one four zero two eight three zero. ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായ കാര്യങ്ങൾ ചോദിച്ചറിയുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെയോ അല്ലെങ്കിൽ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.